നമ്മൾ എത്ര നീറ്റായിട്ടാണ് പള്ളിയിൽ പോകുന്നത്. നന്നായി അലക്കി തേച്ച വസ്ത്രങ്ങൾ, നന്നായി കഴുകി വൃത്തിയാക്കിയ ചെരുപ്പ്, ഭംഗിയായി ചീകി ഒതുക്കിയ മുടി എന്ന് വേണ്ട കഴിയുന്നത്ര വൃത്തിയായി ഭംഗിയായി നമ്മെ തന്നെ ഒരുക്കും. മാമോദീസ, ആദ്യ കുർബാന സ്വീകരണം, അങ്ങനെ എന്തുമാകട്ടെ, നല്ല വിലപിടിപ്പുള്ള ഭംഗിയും ആകർഷണീയവുമായ വസ്ത്രം തുടങ്ങി അല്പം മേക്കപ്പ് കൂടിയിട്ട് നമ്മെ തന്നെ സൂപ്പറാക്കും. ആരുമൊന്ന് നോക്കിപ്പോകുമല്ലേ? അങ്ങനെ തന്നെ വേണം. ഇന്നത്തെ തിരുവചനം ഒന്ന് കേട്ടു നോക്കിയാലോ? വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 14 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ.
നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ബാഹ്യമായ കെട്ടിലും മട്ടിലും ഭക്ഷണത്തിലും മാത്രമല്ല, അതിനപ്പുറം ആന്തരികമായ വിശുദ്ധിയും ഒരുക്കവും വേണമെന്നുള്ള അല്പം ശാസന നിറഞ്ഞ ഓർമ്മപ്പെടുത്തലാണിവിടെ. ബാഹ്യമായി നാം എല്ലാം ഭംഗിയാക്കുന്നതുകൊണ്ട് മാത്രം ഒരു വ്യക്തി ഭംഗിയുള്ളവനാകുന്നില്ല. മറിച്ച് ഹൃദയത്തിൻ്റെ വിശുദ്ധിയാണ് ഒരുവനെ ആകർഷണീയനാക്കുന്നതെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. നമ്മൾ ഒരുവനെ പുറമേയുള്ള ഭാവം കണ്ട് വിലയിരുത്തും. എങ്കിലും ആ വ്യക്തിയുമായി ഇടപെട്ട് കഴിയുമ്പോഴാണ് അവൻ്റെ ഉള്ളിൽ നിന്നുള്ളവ വാക്കിലൂടെ, പ്രവൃത്തിയിലൂടെ, പെരുമാറ്റത്തിലൂടെ പുറത്തു വരുന്നതും നമ്മളും ആ വ്യക്തിയെ ഇഷ്ടപ്പെടുകയോ വെറുക്കുകയോ ചെയ്യുന്നതും. ഒരു വ്യക്തിയുടെ സംസാരത്തിലൂടെ അവൻ്റെ ചിന്തയിലും ഹൃദയത്തിലുമുള്ളവ പുറത്തു വരുന്നു. ഒരുവൻ്റെ പ്രവൃത്തിയിലൂടെയും പെരുമാറ്റത്തിലൂടെയും അങ്ങനെ തന്നെ. ഈ നോമ്പ് നാളുകളിൽ വചനമാകുന്ന ഈ താക്കോൽ കൊണ്ട് നമ്മൾ അടച്ചിട്ടിരിക്കുന്ന ഹൃദയവാതിലുകൾ തുറന്ന് അകത്തു കടക്കാം. പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശത്തിൽ അവിടെ അടിഞ്ഞുകൂടിക്കിടക്കുന്ന അസൂയ, വെറുപ്പ്, പലതരം ആസക്തികൾ, ദുരാഗ്രഹങ്ങൾ, ആർത്തികൾ ഇതെല്ലാം കണ്ട് ബോധ്യപ്പെട്ട് ഹൃദയം ശുദ്ധമാക്കാൻ കഴിയുന്ന തമ്പുരാനെ ഏൽപ്പിക്കാം. വിശുദ്ധ കുമ്പസാരത്തിലൂടെ, യഥാർത്ഥ അനുതാപം നിറഞ്ഞ ഏറ്റുപറച്ചിലിലൂടെ നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധമാക്കാം. കർത്താവെ, പാപികളും ബലഹീനരുമായ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. അങ്ങേ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ആമേൻ.